സുഹൃത്തുക്കളെ, ഒരു സന്തോഷ വാർത്തയുണ്ട്. ഞാനിപ്പോൾ ഉള്ളത് കൊല്ലത്താട്ടോ. നമ്മുടെ കേരളത്തിൽ പാലങ്ങൾക്കടിയിൽ ഇതേപോലെ ജിം ആക്ടിവിറ്റീസ്, അതേപോലെ ഫുഡ് കോർട്ട് കാര്യങ്ങളൊക്കെ എന്ന് വരിക, എന്നാണ് വരിക എന്നൊക്കെ ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു. സുഹൃത്തുക്കളെ, അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ഒരു സന്തോഷ വാർത്ത. കൊല്ലത്ത് ടൗൺ ഹാളിന് മുമ്പിലുള്ള റെയിൽവേ മേൽപ്പാലത്തിന് താഴെയാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. ഇവിടെ കണ്ടങ്ങളെ എന്തൊക്കെ കാട്ടിക്കൂട്ടിക്കണേറോ. അപ്പൊ കേരളത്തിന് ഒരു പ്രതീക്ഷ നൽകുന്ന ഒരു പദ്ധതിയാണ് ഇത്തരം പദ്ധതികൾ കേട്ടോ. സംഭവം ഏതായാലും ഉഷാറായിക്കണ, അടിപൊളിയാണ്. ഇത് വെറും ഒരു പാർക്കല്ല കേട്ടോ. ഫുഡ് കോർട്ട് ഉണ്ട്, ആളുകൾക്ക് സൊറ പറഞ്ഞിരിക്കാൻ പറ്റിയിട്ടുള്ള സൗകര്യമുണ്ട്, അതേപോലെ സ്കേട്ടിങ്ങിനുള്ള സൗകര്യമുണ്ട്, ബാഡ്മിൻ്റൺ കളിക്കുന്ന ആളുകൾക്ക് അത് കളിക്കാം, വോളിബോൾ കളിക്കുന്ന ആൾക്കാർക്ക് അവർക്ക് പറ്റിയിട്ടുള്ള കോർട്ടും ഉണ്ട്. അപ്പോൾ കുറച്ച് ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു അടിപൊളി പാർക്കാണ് ഇവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മുമ്പ് കേരളത്തിൻ്റെ ടൂറിസം വകുപ്പ് മിനിസ്റ്റർ ഇതിനെപ്പറ്റി പറഞ്ഞിരുന്നു.
2024-25 വർഷം പാലങ്ങൾ ദീപാലങ്കൃതവും പാലങ്ങൾ അണ്ടർ സ്പേസ് ഉപയോഗപ്പെടുത്തുന്ന ഈ രണ്ട് പദ്ധതികളും പരക്കുന്ന ഒരു കാലമായിരിക്കും, വ്യാപിക്കും. ആർക്ക് വേണം സഹകരിക്കുക? സഹകരണ മേഖല, പൊതുമേഖല, സ്വകാര്യ മേഖല. സ്വകാര്യ മേഖല ഇപ്പോൾ ഒരു പ്രവാസി സുഹൃത്തിന് എൻ്റെ നാട്ടിലെ പാലത്തിൻ്റെ അടിയിൽ ഒരു ടർഫ് ഗ്രൗണ്ട് സ്ഥലമുണ്ടെങ്കിൽ ഞാൻ നോക്കിക്കൊള്ളാമെന്ന് പറഞ്ഞാൽ രണ്ട് കൈ നീട്ടി സ്വീകരിക്കും.
അപ്പൊ ഇതൊരു തുടക്കം മാത്രം കേട്ടോ. ഇതേപോലെ കേരളത്തിലുള്ള ഒട്ടുമിക്ക പാലങ്ങൾക്കടിയിലും വരുന്നതായിരിക്കും. അപ്പം നല്ല പ്രധാനപ്പെട്ട ടൗണുകളിലുള്ള പാലങ്ങൾക്കടിയിലൊക്കെ ഇതേപോലെ കൊണ്ടുവരാൻ PWD വകുപ്പിന് പ്ലാൻ ഉണ്ട്. അപ്പൊ ഏതായാലും സംഭവം ഏതായാലും ഉഷാറാകും. നമ്മൾ ആഗ്രഹിച്ചൊരു പദ്ധതിയാണ് ഇതേപോലത്തെ ഒരു പദ്ധതി.